വചനമൊഴി ഓഗസ്റ്റ് ഏഴ്. വചനഭാഗം ഒന്ന് തെസ്സലോനി നാല് ഒന്ന് എട്ട്, മത്തായിയുടെ സുവിശേഷം ഇരുപത്തൊന്ന് പന്ത്രണ്ട് പതിനേഴ്. ഇന്ന് സുവിശേഷത്തിൽ നിന്ന് നാം ശ്രവിക്കുന്നത് ഈശോ ജെറുസലേം ദൈവാലയത്തിൽ പ്രവേശിച്ച് അവിടെ ക്രയവിക്രയങ്ങൾ നടത്തിയിരുന്നവരെ പുറത്താക്കുന്നതും നാണയമാറ്റക്കാരുടെ മേശകളും പ്രാവ് വിൽപ്പനക്കാരുടെ ഇരിപ്പിടങ്ങളും തട്ടിമറിച്ചിടുന്നതുമായ സംഭവത്തെക്കുറിച്ചുള്ള വിവരണമാണ്. ദൈവാലയങ്ങൾ പ്രാർത്ഥനയുടെ സ്ഥലമാണ്. അത് കർത്താവിൻ്റെ വാസസ്ഥലമാണ്. വിശുദ്ധിയോടെയും വിശ്വസ്തയോടെയും അത് കാത്തുപാലിക്കണം. ആത്മീയതയെ അവസരത്തിനൊത്ത് പണസമ്പാദനത്തിനുള്ള മാർഗങ്ങളായി മാറ്റരുത്. ആത്മീയത ഭൗതിക സമ്പത്തിനു വേണ്ടിയുള്ളതല്ല, ആത്മാവിൻ്റെ വിശുദ്ധീകരണത്തിനും രക്ഷയ്ക്കും വേണ്ടിയുള്ളതാണ് എന്ന് ഈശോ ഈ സംഭവത്തിലൂടെ പഠിപ്പിക്കുന്നു. അന്ധരും മുടന്തരുമായവർ അവൻ്റെ അടുത്തെത്തി, അവൻ അവരെ സുഖപ്പെടുത്തി. ദൈവസ്തുതികൾ ഉയർത്തുന്ന കുട്ടികളെയും ദൈവാലയത്തിൽ കണ്ടു. അവരെ നിശബ്ദരാക്കുവാൻ പരിശ്രമിക്കുന്നവരെ അവിടുന്ന് ശാസിച്ചു. ദൈവാലയത്തിന്റെ ദൗത്യം എന്താണ് എന്ന് ഇവിടെ വ്യക്തമാക്കുന്നു. ബലഹീനരായവരെ ചേർത്ത് പിടിക്കുക, ദൈവസ്തുതികൾ പ്രഘോഷിക്കുക. നമ്മുടെ ദൈവാലയങ്ങൾ ദൈവത്തിന്റെ വാസസ്ഥലങ്ങളാണ് എന്ന ബോധ്യത്തിൽ വളരുന്നതിനും വിശുദ്ധിയോടെ അവിടെ വ്യാപരിക്കുന്നതിനും നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ ശരീരങ്ങൾ ദൈവത്തിന്റെ ആലയങ്ങളാണ്. ദൈവാത്മാവ് നമ്മിൽ വസിക്കുന്നു. നമ്മുടെ ശരീരങ്ങളായ ദൈവാലയങ്ങളെ വിശുദ്ധമായി കാത്തു സൂക്ഷിക്കണമെന്നാണ് തെസ്സലോനിക്കായിലെ സഭയ്ക്കെഴുതിയ ലേഖനത്തിലൂടെ പൗലോസ് ശ്ലീഹ ഇന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. സഭയുടെ വിശുദ്ധീകരണമാണ് ദൈവഹിതം. എല്ലാവിധ അസന്മാർഗികതയിൽ നിന്നും ഒഴിഞ്ഞു മാറണമെന്ന് ശ്ലീഹ നമ്മെ പ്രബോധിപ്പിക്കുന്നു. നമ്മുടെ ദൈവാലയങ്ങളും നമ്മളാകുന്ന ദൈവാലയങ്ങളും വിശുദ്ധിയോടെ കാത്തുസൂക്ഷിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.